പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ രൂപയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം മത്തായി 19:13 മുതലുള്ള വാക്യങ്ങൾ. യേശു കൈകൾ വെച്ച് പ്രാർത്ഥിക്കുന്നതിനു വേണ്ടി ചിലർ ശിശുക്കളെ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. ശിഷ്യന്മാർ അവരെ ശകാരിച്ചു. എന്നാൽ അവൻ പറഞ്ഞു, ശിശുക്കളെ എന്റെ അടുത്തേക്ക് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. അവൻ അവരുടെ മേൽ കൈകൾ വെച്ച ശേഷം അവിടെ നിന്ന് പോയി. വീണ്ടും മത്തായി 18, സ്വർഗരാജ്യത്തിലെ വലിയവൻ. ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? യേശു ഒരു ശിശുവിനെ വിളിച്ച് അവരുടെ മധ്യേ നിർത്തിക്കൊണ്ട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. ഇതുപോലുള്ള ഒരു ശിശുവിനെ എന്റെ നാമത്തിൽ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു. വീണ്ടും ജോൺ 1:12, യോഹന്നാൻ 1:12, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. വീണ്ടും ജനിച്ച് ശിശുക്കളെ പോലെ നൈർമല്യം ഉള്ളവരാകുന്നില്ലെങ്കിൽ നമ്മൾ സ്വർഗരാജ്യത്തിന് അർഹരാവുകയില്ല എന്ന് ക്രിസ്തു നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ ജനിച്ച് വീഴുമ്പോൾ നമ്മൾ നിഷ്കളങ്കരായിട്ടാണ് നമ്മൾ ജനിച്ച് വീഴുന്നത്. നിഷ്കളങ്കരും ഒന്നിനും സ്വന്തമായി ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തവരുമൊക്കെ ആയിട്ടാണ് നമ്മൾ ജനിച്ചു വീഴുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഭൂമിയിൽ വളരും തോറും ഈ ഭൂമിയുടെ ഒരു സിസ്റ്റം അത് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. പലപ്പോഴും അത് ലൗകികതയുടെയും കാപട്യത്തിന്റെയും കള്ളത്തരത്തിന്റെയും മറ്റു തരത്തിലുള്ള അടിമത്തങ്ങളുടെയും എല്ലാം ഇൻഫ്ലുവൻസ് നമ്മളെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ബാധിക്കും. അത് ലൗകിക ആസക്തികളാകാം, മദ്യാസക്തിയാകാം, വ്യഭിചാരാസക്തികളാകാം, സ്വന്തം ശക്തിയിൽ മാത്രം നമ്മൾ ആശ്രയിക്കുന്നവരാകാം, ധനത്തിൽ മാത്രം മനസ്സ് വെച്ച് ജീവിക്കുന്നവരാകാം, സ്വാർത്ഥമതികളാകാം, പദവികൾ മാത്രം കാക്ഷിച്ച് ജീവിക്കുന്നവരാകാം, അധികാരത്തിന് വേണ്ടി എന്തും ത്യജിക്കുവാൻ തയ്യാറാകുന്നവരാകാം. ഇങ്ങനെ ഈ ലോകത്തിൻ്റെ സകല കുതന്ത്രങ്ങളും ക്രമേണ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. പക്ഷെ ഇവിടെ കർത്താവ് നമ്മളോട് പറയുന്നു, നിങ്ങൾ വീണ്ടും ഒരു ശിശുവിനെ പോലെ ആകുന്നില്ലെങ്കിൽ, നിങ്ങൾ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിന് അർഹരാകാൻ സാധിക്കുകയില്ല എന്ന് കർത്താവ് പറയുന്നു. ശിശുക്കൾ അവരുടെ ശക്തിയിൽ ആശ്രയിക്കുന്നതിനു പകരം അവരുടെ മാതാപിതാക്കളെ പൂർണ്ണമായി ആശ്രയിക്കുന്നത് പോലെ കർത്താവും നമ്മളോട് കർത്താവിനെ പൂർണ്ണമായി ആശ്രയിക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മുടെ സ്വന്തം ബലത്തിൽ ആശ്രയിക്കാതെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവമക്കളായി ദൈവം നയിക്കുന്ന പോലെ ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ നമ്മളെ നയിക്കുവാനായി വിട്ടുകൊടുക്കുന്നതാണ് ക്രിസ്തീയ ജീവിതത്തിൻ്റെ കാതൽ. അതിന് പകരം പലപ്പോഴും നമുക്ക് പറ്റുന്നത്, നമ്മൾ കുറേ പദ്ധതികളിടുന്നു, അത് വിജയിപ്പിക്കാൻ നമ്മൾ ദൈവത്തിനെ കൂട്ടുപിടിക്കുന്നു. അതിന് പകരം കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സ്വന്തം പദ്ധതികളിടാതെ ദൈവത്തിൻ്റെ പദ്ധതികളനുസരിച്ച് മുന്നോട്ട് പോകുവാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്.
അപ്പൊ നമുക്ക് ക്രിസ്തുവിനെ പ്രതി നമുക്ക് സ്വയം ചെറുതാകാം, ശിശുക്കളെ പോലെ നിഷ്കളങ്കത ഉള്ളവരാകാം. ക്രിസ്തുവിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് ക്രിസ്തു നയിക്കുന്ന പോലെ നമ്മൾ നയിക്കപ്പെടാനായി നമ്മുടെ ജീവിതങ്ങളെ വിട്ടുകൊടുക്കാം. ലോകം നമ്മളെ ദ്വേഷിക്കും, ലോകം നമ്മളെ വിഡ്ഢി എന്നൊക്കെ പറയും. എന്നിരുന്നാലും ഇതാണ് ക്രിസ്തു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് എന്ന തിരിച്ചറിവോടെ നമുക്ക് പൂർണ്ണമായി നമ്മുടെ ജീവിതത്തെ ക്രിസ്തുവിൽ സമർപ്പിച്ചുകൊണ്ട് വീണ്ടും ശിശുക്കളായി നമുക്ക് ക്രിസ്തുവിന് പ്രിയപ്പെട്ടവരായി ക്രിസ്തുവിൻ്റെ മക്കളെ പോലെ ഈ ഭൂമിയിൽ നമുക്ക് ജീവിക്കാം. ഇതിനുള്ള വിവേകത്തിനായി കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.